നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. Wandoor ഓട്ടൺ English സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
വണ്ടൂർ ടൗണിന്റെ പരിസരങ്ങളിൽ ഗുഡ്സ് വാഹനങ്ങളിലും മറ്റുമായി അനുദിനം വർദ്ധിച്ചു വരുന്ന തെരുവോര കച്ചവടങ്ങൾ നിരോധിക്കണം എന്ന ആവശ്യവുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി വീണ്ടും രംഗത്ത്. ഇതുമായി ബന്ധപ്പെട്ട് വണ്ടൂർ യൂണിറ്റ് പ്രസിഡന്റ് എൻ അബ്ദുൽ ഗഫൂറിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി. ഇത്തവണ പരിഹരിച്ചില്ലെങ്കിൽ പ്രക്ഷോഭവുമായി മുന്നോട്ടിറങ്ങുമെന്നും അബ്ദുൽ ഗഫൂർ പറഞ്ഞു.
ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും നാളിതുവരെ കാര്യമായ നടപടികളൊന്നും എടുത്തിട്ടില്ലെന്ന് പരാതിയിൽ പറയുന്നു. പഞ്ചായത്ത് ലൈസൻസ്, ഹരിതകർമ്മസേനയ്ക്കുള്ള user fee, GST, legal metrology, labour വകുപ്പ്, ഫുഡ് ആൻഡ് സേഫ്റ്റി തുടങ്ങി നിരവധി വകുപ്പ് തല നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വണ്ടൂരിൽ കച്ചവടം ചെയ്യുന്ന വ്യാപാരികൾ അനുദിനം വർദ്ധിക്കുന്ന ഇത്തരം കച്ചവടങ്ങൾ കാരണം വളരെയധികം പ്രയാസത്തിലാണ്. യാതൊന്നും പാലിക്കാതെ കച്ചവടം ചെയ്യുന്ന ഇവർ ഭീമമായ വാടക കൊടുത്ത് കച്ചവടം ചെയ്യുന്ന വ്യാപാര സ്ഥാപനങ്ങളെ നശിപ്പിക്കുകയാണെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറിക്ക് നൽകിയ പരാതിയിലുണ്ട്.
വണ്ടൂർ ടൗണിലെ വഴിയോര കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പഞ്ചായത്തിന് നിരവധി തവണ പരാതി നൽകിയിരുന്നു. ഒരുവിധ തുടർ നടപടിയും അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല. അത് ഇപ്പോൾ വണ്ടൂർ ടൗണിൽ വളരെ വിപുലീകൃതമായിട്ട്, വളരെ വിപുലമായിട്ട് നിരവധി വാഹനങ്ങൾ, ഗൂഡ്സ് വാഹനങ്ങൾ തെരുവോര കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പഞ്ചായത്ത് licence, GST, food and safety, legal metrology, labour തുടങ്ങി നിരവധി, ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ തുടങ്ങി നിരവധി ലൈസൻസ് ഫീസുകളും കൊടുത്ത് കച്ചവടം വാടകയും കൊടുത്ത് കച്ചവടം ചെയ്യുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. തുടർച്ചയായിട്ട് വാഹനങ്ങൾ വന്ന്, ഗൂഡ്സ് വാഹനങ്ങൾ വന്ന് വണ്ടൂർ ടൗണിൽ വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കടകൾ സ്ഥാപനത്തിന് നേരെ മുന്നിലിട്ട് ചിലപ്പോൾ തൂക്കക്കുറവോ അല്ലെങ്കിൽ ക്വാളിറ്റി കുറവോ ഒക്കെയുള്ള സാധനങ്ങളായിരിക്കും അവർ വിൽക്കുന്നത്. അത് നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും അങ്ങനെയുള്ള സാധ്യതകളും അതിലുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് നിരോധിക്കണമെന്ന്, തെരുവോര കച്ചവടം നിരോധിക്കണമെന്ന്, നിരോധിക്കാനുള്ള അവകാശം പഞ്ചായത്തിനാണ്. അത് നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പരാതി ഞങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ പരാതിക്ക് കഴിയുന്നതും വേഗം പരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭ സമര പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് പഞ്ചായത്ത് അധികൃതരെയും അതോടൊപ്പം തന്നെ പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് വേണ്ടുന്ന സഹകരണം ഉണ്ടാവണമെന്നും സവിനയം അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഇനിയും തുടർ നടപടികൾ എടുത്തില്ലെങ്കിൽ പ്രത്യക്ഷ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും എൻ അബ്ദുൽ ഗഫൂർ പറഞ്ഞു. General secretary T Yusuf, treasurer C K Mujeeb തുടങ്ങിയവരും കൂടെയുണ്ടായിരുന്നു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.